തിരുവനന്തപുരം ചാല മാർക്കറ്റിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടുത്തെ ഒരു വളരെ ശോചനീയമായ അവസ്ഥ. എന്തായാലും ഇവിടെ കൂടെ തന്നെ നടന്ന് പോകാവുന്നതാണ്. അതായത് പല കടകളിലും മുട്ടറ്റത്തോളം വെള്ളം കയറിയ നിലയിലാണ്, പല സാധനങ്ങളും നഷ്ടപ്പെട്ട നിലയിലാണ്. ചേച്ചി, എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ?
രണ്ട് ദിവസം നല്ല മഴയാണ്. ഇവിടെ സാധനങ്ങൾ ഒരുപാടെല്ലാം നനഞ്ഞില്ലാതെ പോയി. അരി അരിയെല്ലാം പോയി, മുളക് അകത്തോട്ട് വെള്ളം കയറി.
അകത്തോട്ട് മൊത്തം വെള്ളം കയറി.
ഇന്ന് ഇതുവരെ നഷ്ടം വരെ തീർന്നിട്ടില്ല. ഒരുപാട് സാധനങ്ങൾ വേസ്റ്റാണ് അതിൽ. ബാക്കിയെടുത്ത പകുതിയെല്ലാം കളഞ്ഞ് നനഞ്ഞ സാധനം ഇപ്പോൾ ഈ മഴയത്തൊന്നും ചെയ്യാൻ ഒക്കില്ല.
പലചരക്ക് സാധനങ്ങളാണ് വിൽക്കുന്നത് അല്ലെ?
അതെ അതെ,
നിരവധി പേർ എപ്പോഴും ഇവിടെ വന്ന് വാങ്ങി പോകുന്ന കടയാണോ?
എല്ലാം എപ്പോഴും ഡെയിലി വാങ്ങിക്കുന്നവരാണ്, സ്ഥിരം വാങ്ങിക്കുന്നവർക്കെല്ലാം ഉള്ളതാണത്. കുറേ സാധനം കുറേ എല്ലാ സാധനങ്ങളും ഇല്ലാതായി. കുറേ ഫ്രെയിം സെറ്റെല്ലാം പലതിനായിട്ടുള്ള എല്ലാം ഒരുപാട് പോയി സാധനമില്ല.
എല്ലാ തവണയും ഇത് തന്നെയാണോ ഇവിടുത്തെ അവസ്ഥ?
മഴ കഴിഞ്ഞാൽ ഇത് തന്നെ. മഴ വന്നു കഴിഞ്ഞാൽ ഈ മുഴുക്കിൽ വെള്ളം അകത്ത് കയറി കടക്കകത്തെല്ലാം കംപ്ലീറ്റ് വെള്ളം കയറും.
അപ്പൊ ഈ നഗരസഭ ഇവിടെ വൃത്തിയാക്കാൻ വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാറില്ലേ? ഓടയുടെ ഇത് അടഞ്ഞിരിക്കുന്നത് കൊണ്ടാണല്ലോ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. എന്താണ് അങ്ങനെ ഒരു
അതെ അതെ, ഫ്രണ്ടിലെ ഓടയൊക്കെ അടഞ്ഞിരിക്കൊണ്ടാണ് ഇവിടെ വെളിയിലുള്ള വെള്ളം പുറത്ത് പോകാത്തുള്ള കാരണമാണ്. അത്
ഇത് വൃത്തിയാക്കാൻ വരുന്നൊരു സാഹചര്യം ഉണ്ടാകാറില്ലേ?
ഉണ്ട് ഉണ്ടാകാറുണ്ട്. വല്ലപ്പോഴൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അവർ
ഇത്തവണ മഴക്കാലത്തിന് തൊട്ട് മുമ്പ് വന്നിരുന്നോ?
വന്നിട്ടേ ഇല്ല അവർ സംഭവിച്ചത്.
അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് അല്ലേ?
അതെ.
ഇത്തരത്തിലാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. സത്യത്തിൽ ഇവിടെ സ്ഥിരമായി ആളുകൾ നിരന്തരം സാധനം വാങ്ങാൻ വരുന്ന ഒരു വഴി കൂടിയാണ്. വലിയ മലിനജലം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. എങ്ങനെയാണ്, എന്താണ് ചേച്ചി ഇവിടുത്തെ അവസ്ഥ?
അവസ്ഥ അതാ, വെള്ളം കയറി കടയിലെ കംപ്ലീറ്റ് അരിയെല്ലാം നനഞ്ഞു പോയി. അതാ അടുപ്പമുണ്ട്. ആ അരി അവിടെ നോക്കണം. അത്രയും കളയാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത് നമ്മൾ.
ഇതെല്ലാം കളയാൻ വെച്ചിരിക്കുകയാണ്.
എല്ലാം കളയാൻ വെച്ചിരിക്കുന്നു.
ഇത് അരി നോക്കിയാൽ അറിയാം, ഇതെല്ലാം നനഞ്ഞ അരിയാണ്.
എല്ലാം ഇതുപോലെ അണഞ്ഞിട്ടില്ലേ.
ഇതെന്ന് സംഭവിച്ചതാണ്? ഇത് അഴുക്ക വെള്ളമാണ് അല്ലെ? അഴുക്ക വെള്ളമാണ്.
മിനിഞ്ഞാന്ന് വെള്ളത്തിൽ മിനിഞ്ഞാന്ന് വെള്ളത്തിൽ ഏറിയതാണ്.
നമുക്ക് നിൽക്കുമ്പോ തന്നെ നല്ല സ്മെല്ല് വരുന്നു.
ഇപ്പൊ എടു കളയാൻ വേണ്ടി ഇപ്പൊ എടുക്കാൻ വേണ്ടി ഇപ്പൊ നിങ്ങൾ വന്നപ്പോഴാണ് വെച്ചിരിക്കുന്നത്.
ഇത് പുളി അല്ലെ? ഇത്തരത്തില് ഇത് എല്ലാ പലവ്യഞ്ജന സാധനങ്ങൾ വിൽക്കുന്ന കടയാണ് അല്ലെ?
പുളി എല്ലാം വേണം. അതെ അതെ.
അതെ. എന്താണ് അവസ്ഥ? എല്ലാ തവണ ഇതൊക്കെ തന്നെയാണോ?
മഴ പെയ്താൽ നമ്മൾ എപ്പോഴും കടയ്ക്കകത്ത് വെള്ളം കയറും. ഈ ഷട്ടർ അടി വഴിയാണ് മിനിങ്ങാന്ന് രാത്രി പെയ്ത മഴയിലാണ് അത്രയും ഷട്ടർ വഴി അകത്ത് കയറിയത്. അകത്ത് കയറി കംപ്ലീറ്റ് സാധനം ഫുള്ളാ പോയി. നമുക്ക് ഇപ്പം ഈ അത്രയും പാട്ടാടെ പുറത്താണ് നമ്മൾ ഈ അരിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഇതുവരെ മഴ ഇങ്ങനെ വന്നിട്ടില്ല.
ഇതുവരെ മഴ പെയ്ത് നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇപ്പോഴത്തെ മഴ ഈ തോട് പൊളിയുന്ന
ഇപ്പം അത്ര അവിടെ അവിടെ കുളിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെ ഒരുപാട് പ്രശ്നമാണ്. ഈ മൂന്ന് ദിവസം കൊണ്ട് ഈ വെള്ളം തന്നെ നമ്മൾ ഇവിടെ ചവിട്ടി എന്നെ സാധനം അകത്ത് കയറുന്നത് വരപ്പെട്ട ആളുകളെല്ലാം ഇതിൽ എന്നെ ചെയ്യുന്നത്.
കച്ചവടമെല്ലാം പൊളിഞ്ഞു പോയി.
ഇത് മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടികൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നോ ഇങ്ങോട്ട്? അതായത് ചെയ്തിട്ടില്ല, ഒന്നും ശുചീകരിക്കാനോ ഒന്നിനും.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും വന്ന് ചെയ്യാൻ ചെയ്യാൻ പറയും, ഇതുവരെ ഒരുത്തരും ഒന്നും ചെയ്തിട്ടില്ല.
വളരെ വിഷമകരമായ ഒരു സാഹചര്യം തന്നെയാണ് ഈ ഒരു ഏരിയയിൽ. നോക്കിയാൽ അറിയാം, ഇവിടെ നിരവധി കടകളാണ് ഈ ഒരു പരിസരത്ത് ഇത്തരത്തിൽ ഉള്ളത്. രണ്ട് എന്താണ്?
ഡ്രെയിനേജ് വെള്ളം കൂടെ ചിലപ്പോൾ ഇത് വഴി കയറും. ഡ്രെയിനേജ് വെള്ളമും കൂടെ ചിലപ്പോൾ ഇതിൽ വരും. ഈ വെള്ളത്തിന്റെ കൂടെ ഡ്രെയിനേജ് വെള്ളമും കൂടെ വരും.
അതെ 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 അതെ. അതായത് മലിനജലം കൂടെ ഇതിനോടൊപ്പം ചേർന്ന് വരുമെന്നാണ്. അപ്പൊ അത്തരത്തിൽ അസുഖത്തെയൊക്കെ പേടിയുണ്ടോ നടക്കുമ്പോ?
ഇവിടെ എല്ലാവർക്കും പേടി തന്നെ, നടക്കുന്ന ആൾക്ക് എല്ലാവർക്കും പേടി തന്നെ.
ഇവിടെ നിന്ന് ഓരോ ചായ പോലും കുടിക്കാൻ
ഇവിടെ ബുദ്ധിമുട്ട്.
ആഹാരം കഴിക്കാനോ ഒന്നിനും പറ്റൂല,
ഇവിടെ കടയിൽ വെച്ച് നമ്മൾ ആഹാരം ചായ ഒന്നും കുടിക്കാൻ പറ്റൂല, അത്രയ്ക്കുള്ള സ്മെല്ലും ഉണ്ട്, കാര്യമുണ്ട്.
അത്രയ്ക്ക് സ്മെല്ലും കാര്യങ്ങളുമാണ്.
മഴ പെയ്താൽ കംപ്ലീറ്റ് ഡ്രെയിനേജ് വെള്ളം തന്നെ ആദ്യം പോണത്, പിന്നെയാണ് ഇങ്ങനത്തെ വെള്ളം വരണത്.
തീർച്ചയായും. എന്തായാലും കുട്ടി, കൊച്ചുകുട്ടി ഇവിടെ അടുത്തൊക്കെ വീടൊക്കെ ഉള്ള
വീട് ആ കാമ്പൗണ്ട് മൊത്തം വീട് തന്നെ,
അവിടെ മൊത്തം വെള്ളം തന്നെയാണ്.
അത്രയും വീട് തന്നെ. അവിടെ വരെ വെള്ളം പോയി എണ്ണ കയറി.
ഇതാണ് ഇവിടുത്തെ, അതായത് ചാല മാർക്കറ്റിലുള്ള അവസ്ഥയാണ്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ സ്മാർട്ട് സിറ്റി, ഈ കുട്ടികളൊക്കെ ഇവിടെ താമസിക്കുന്നതാണ് അല്ലെ?
കുട്ടികളെല്ലാം അവിടെ തന്നെ.
കൊച്ചു കുട്ടികളടക്കം താമസിക്കുന്ന ഒരു ഏരിയയാണ്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി എല്ലാ റോഡുകളിലും വലിയ തരത്തിലുള്ള സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി റോഡുകളൊക്കെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ജോലികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ മഴയ്ക്ക് മുൻപ് തന്നെ തീർക്കേണ്ടിയിരുന്ന ജോലി ഇനി കാലവർഷം എത്താൻ പോകുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ കാലവർഷം ഒന്നും ആയിട്ടില്ല. വെറും എന്താണ് സാമ്പിൾ എന്ന് മാത്രമാണ് പറയേണ്ടത്. ഒരു സാമ്പിൾ ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ ഇത്രത്തോളം നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഓരോ ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ചേട്ടാ, എങ്ങനെയാണ് അവസ്ഥ? എന്താണ് അകത്തൊക്കെ വെള്ളം കയറിയോ?
എല്ലാം വെള്ളം കയറി ചേച്ചി.
എല്ലാം വെള്ളം കയറി,
ആ ആ ആ സാധനമൊക്കെ ഒത്തിരി നശിപ്പിച്ചേ. ആ ആ ആ.
എല്ലാം നശിച്ചു. ഇതാണ് ഇന്ന് കേരളത്തിലെ തലസ്ഥാന നഗരിയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റാണ് ചാല മാർക്കറ്റ്. ആ ഒരു മാർക്കറ്റിന്റെ ശോചനീയ അവസ്ഥയാണ്. ഒരു വെള്ളം വന്നാൽ ഇവിടെ ആളുകൾക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. പല വ്യാപാരികളുടെയും സാധാരണ ഉപജീവ ഓരോ ദിവസവും സാധനം വിറ്റ് ഉപജീവനം നടത്തുന്നവരാണ് ഇവിടെയുള്ള ആളുകൾ. അവരുടെയൊക്കെ സാധനങ്ങളെല്ലാം പരമാവധി നശിച്ച അവസ്ഥയിലാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കുഴി കുഴികൾ കുഴിച്ച് റോഡ് വളരെ മോശമായ അവസ്ഥ കാരണം പല സ്ഥലങ്ങളിലും ഓട ക്ലീൻ ചെയ്യാത്ത അവസ്ഥ കാരണവുമൊക്കെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന നിരവധി പേരുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചാല മാർക്കറ്റിലാണ്. ഇനി ഒരു മഴയും കൂടെ വന്നാൽ ഒരുപക്ഷെ വീണ്ടും ഇതിനേക്കാളും വെള്ളം പൊങ്ങുന്ന അവസ്ഥ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുള്ളതാണ്. ഓരോ തവണയും ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഓരോ തവണയും ഇത് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇതൊരു പരിഹാരം കാണുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, ഇതുവരെയും ഒന്നും ആരും ഇതുവരെ ഒന്നും തിരിഞ്ഞു നോക്കാറില്ല.
എല്ലാ തവണയും ഇതൊക്കെ തന്നെ വന്ന് പറഞ്ഞിട്ട് പോകുന്നു.
എല്ലാം മഴയാകുമ്പോൾ എല്ലാം ഇത് തന്നെ, ഇത് തന്നെ അവസ്ഥ, നമ്മുടെ അവസ്ഥ ഇതാണ്.
എന്തായാലും വ്യക്തമായി, അതായത് ശരിയായ രീതിയിൽ ശാസ്ത്രീയമായ നിർമ്മാണം നടത്തുക, റോഡിന്റെ അവസ്ഥകളൊക്കെ പരിഹരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും നിലവിൽ ചാല മാർക്കറ്റിന്റെ അവസ്ഥ ഇതാണ്. തിരുവനന്തപുരത്ത് നിന്നും ജയശങ്കറിനൊപ്പം Marley Varghese Paul, Focus News T V.